സംഭവബഹുലമായ കേസായിരുന്നു ഷാരോണിന്റെ വധം. അതിന്റെ നാൾവഴികൾ പരിശോധിക്കാം.
അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസ്. ഗ്രീഷ്മ ഷാരോണിനെ പരിചയപ്പെട്ടത് മുതൽ ഇന്ന് വിധി വരുന്നതുവരെയുള്ള നാൾ വഴികൾ.
2021 മുതലാണ് ഗ്രീഷ്മയും ഷാരോണും തമ്മിൽ പ്രണയത്തിലാവുന്നത്. 2022 മാർച്ച് 4-ന് ആർമി ഉദ്യോഗസ്ഥനുമായി ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം നടന്നു. ഷാരോണിനോട് ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പലകുറി ആവശ്യപ്പെട്ടു. ഷാരോൺ തയ്യാറായില്ല. ഷാരോണുമായും ആർമി ഉദ്യോഗസ്ഥനുമായും ഗ്രീഷ്മ ഒരേ സമയം ബന്ധം തുടർന്നു. 2022 ഓഗസ്റ്റ് 22-ന് ഷാരോണിനെ കൊല്ലാൻ ആദ്യ ശ്രമം. അമിത ഡോസിൽ മരുന്ന് ചേർത്ത ജ്യൂസ് നൽകി, ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ. 2 തവണ ജ്യൂസ് ചലഞ്ച് പാളി. 2022 ഒക്ടോബർ 14 ഷാരോണിനെ തന്ത്രപൂർവ്വം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി. ഒക്ടോബർ 20-ന് ആശുപത്രിയിൽ ഷാരോൺ രാജിന്റെ മരണമൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. 11 ദിവസത്തെ ദുരന്തപൂർവമായ ആശുപത്രിവാസത്തിനൊടുവിൽ ഒക്ടോബർ 25-ന് വെറും 23 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഷാരോൺ രാജ് മരണത്തിന് കീഴടങ്ങി. പാറശാല പോലീസിൽ നിന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക്. ഒക്ടോബർ 31-ന് ഗ്രീഷ്മ, അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽകുമാർ നായർ എന്നിവർ അറസ്റ്റിലായി. 2023 ജനുവരി 25-ന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. 2023 ഒക്ടോബർ 15-നാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വാദം തുടങ്ങിയത്. 2025 ജനുവരി 3-ന് അന്തിമവാദം പൂർത്തിയായി. ജനുവരി 17-ന് ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മൽകുമാർ നായരും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. കേസിലെ രണ്ടാം പ്രതിയായിരുന്ന ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. ഒടുവിൽ ജനുവരി 20-ന് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു കോടതി. അമ്മാവൻ നിർമ്മൽകുമാർ നായർക്ക് 3 വർഷം തടവും. MediaOne, Thiruvananthapuram.